സ്നേഹം നിറഞ്ഞ ജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണർത്തുവാനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല സമയങ്ങളിലും പല ദുരന്തങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു ഇരിക്കുന്നു. നമ്മുടെ ന- ന- ഇടയിൽ ദുരന്തം വരാതിരിക്കട്ടെ, ദൈവം അതിനെ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിരുന്നാലും പ്രകൃതിക്ഷോഭങ്ങളും മറ്റുള്ള ദുരന്തങ്ങളും ആക്സിഡന്റുകളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഏഹ് അത് നമുക്ക് തടുക്കാൻ കഴിയുന്നില്ല. അതിന് നമുക്ക് ഏഹ് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം, നമ്മുടെ നാട്ടിൽ ഓരോ ഏഹ് പഞ്ചായത്തുകളിലും ഓരോ വാർഡ് ഏഹ് സഭ വീതം ഓരോ വാർഡ് കണക്കെ നമ്മൾ ആ മെമ്പർ വിളിച്ചു കൊണ്ട് കൊണ്ട് ആ വാർഡിലുള്ള എല്ലാവരും വിളിച്ചുകൊണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വിളിച്ചുകൊണ്ട് ദുരന്ത നിവാരണ സേന എന്നൊരു സേന രൂപീകരിക്കുക. അതിൽ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇതിൽ താല്പര്യമുള്ള എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതിൽ മരം വെട്ടുകാർ വേണം, ഏഹ് അതുപോലെ തന്നെ കിണർ ഏഹ് കിണറിലേക്ക് ഇറങ്ങുന്ന ആളുകൾ വേണം, ഏഹ് നീന്താൻ അറിയുന്ന ആളുകൾ വേണം. എല്ലാ മേഖലയിലും ഒത്തിണക്കിക്കൊണ്ട് എൽ- ഏഹ് എല്ലാവരെയും കോർത്ത് പിടിച്ചുകൊണ്ട് ഒരു ദുരന്ത നിവാരണ സേന എന്ന ഒരു സേന രൂപീകരിച്ചു കഴിഞ്ഞാൽ, ആ രൂപ രൂപീകരിച്ച ആ കമ്മിറ്റിയിൽ നിന്ന് ഒരു പത്ത് അംഗങ്ങളുടെ നമ്പർ ആ വാർഡിലുള്ള എല്ലാ ആളുകൾക്കും കിട്ടത്തക്ക രീതിയിൽ നമ്പർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ദുരന്തത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന ആളുകൾക്ക്, ആ വാർ വാർഡിലുള്ള ആളുകൾക്ക് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിനെ അറിയിക്കുകയും തൽഫലമായി പെട്ടെന്ന് തന്നെ അവർക്ക് ആ ദുരന്തമുഖത്ത് എത്തിച്ചേർന്ന് ആ- അവർ അവരുടേതായ പങ്ക് നിർവഹിക്കുവാൻ കഴിയും. ഈ ദുരന്ത നിവാരണ സേനയിലേക്ക് വേണ്ട ആവശ്യ ഘടകങ്ങൾ അവിടെയുള്ള ഉം, നല്ലവരായ ആളുകളിൽ നിന്നും ശേഖരിച്ചുകൊണ്ട്, അവിടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും മറ്റുള്ള സംഘടനകളിൽ നിന്നും ആ ദുരന്ത നിവാരണ സേനയിലേക്ക് വേണ്ട സ്ട്രെച്ചറുകളും മറ്റുള്ള ഏഹ്, കയറുകളും മറ്റുള്ള എല്ലാ സംഗതികളും വേണ്ട സംഗതികളും എത്തിച്ചുകൊണ്ട് ആ ദുരന്ത നിവാരണ സേന സമ്പുഷ്ടമാക്കാം. ദുരന്തം വരാതിരിക്കട്ടെ. വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ സേനയിലെ സേനയെ അറിയിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സേന രൂപീകരിച്ചു കഴിഞ്ഞാൽ അതിൽ അധ്യക്ഷൻ അവിടുത്തെ വാർഡ് മെമ്പറാവണം. എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ടാവും. പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്കും ആ, ദുർബലരായ ഏ, ജനങ്ങൾക്കും ഇത് വലിയൊരു ആശ്രയമാകും. ഇതിൽ വേണ്ട ആളുകൾ അവിടെയുള്ള യുവാക്കളെ ആണ് ഇതിന് ആവശ്യം. എ- എത്ര ഏ- ഏത് പാതിരാത്രിക്കും വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്ന ആളുകൾ, യുവാക്കളും മറ്റുള്ള ആളുകളും പ്ര- ഇതിൽ തയ്യാറായിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവരെയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ ഒരു സേന രൂപീകരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിനൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് ബ- പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊരു ആശയം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. ഏഹ് ഇത് നമ്മുടെ നാട്ടിൽ അത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. പ്രത്യേകിച്ചും മഴക്കാലത്താണ് പല അപകടങ്ങളും പല ഉരുൾപൊട്ടലുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഈ ഒരു ഏഹ്, സേന വളരെ വലിയ പങ്ക് വഹിക്കും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് ഇത് വളരെ ആഴത്തിൽ പഠിക്കേണ്ട ഒരു വസ്തുതയാണ് ദുരന്ത നിവാരണ സേന. Okay, thank you.